Manju വാര്യരെ വിവാഹം കഴിക്കുന്ന നടൻ ആര്? പ്രമുഖ cinema വാരികയിലാണ് ഈ വാർത്ത വന്നത്. ഈ വാരിക നേരത്തെ kavya dileep വിവാഹം ഉടനെയെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ അവരുടെ പ്രവചനം രണ്ടായിരത്തി പതിനേഴിൽ manju വാര്യരും പുനർവിവാഹിതയാകുന്നു എന്നാണ്. വരൻ സിനിമയിൽ തന്നെയുള്ള ഒരു നടനാണെന്നും. dileep ഇനെ പോലെ cinema മേഖലയിൽ നിന്ന് തന്നെയുള്ള ആളാകുമ്പോൾ പുതിയ വയ്യാവേലികൾ നേരിടണ്ടല്ലോ. എന്തായാലും ചെറുപ്രായം, സുന്ദരി. ചെറുപ്രായത്തിന്റെ നിർമ്മലത ചർമ്മത്തിനുമുണ്ട്. കൂടാതെ ഇപ്പോൾ നല്ല പക്വതയുമുണ്ട് manjuവിന്. manju ശ്രദ്ധിക്കേണ്ടത് ഇനി ഒരബദ്ധം പറ്റാതിരിക്കാനാണ്. നന്നായി ആലോചിക്കുക. ആളെ അറിയാൻ ഞങ്ങൾക്കും ആകാംക്ഷയുണ്ട്. കല്യാണത്തിന് നമുക്ക് മീനാക്ഷിയെയും dileep ഇനെയും kavyaയെയും ക്ഷണിക്കണം. ക്ഷണിക്കുമ്പോൾ തിലകൻ പറഞ്ഞതുപോലെ കെട്ട് ഇവിടെ ഊണ് താഴെയെന്നും പറയണം. ജീവിതം ജീവിച്ചു തന്നെ തീർക്കുക. അതും നല്ല സന്തോഷത്തോടെ manju. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.